എക്സ്പീരിയൻസ് ഉണ്ട്. ഇത്രയും കാലം അവിടെ നിന്നാണ്. അദ്ദേഹത്തിന് ആരുടെയും സഹായം വേണ്ട, അഞ്ച് പൈസ നയാ പൈസ വേണ്ട, അദ്ദേഹം ജോലി ചെയ്യാൻ തയ്യാറാണ്.
വിധവകൾ കുറേ പേരവിടെ വന്നു. ഞാൻ മാത്രമല്ല, കുറേ പേര് വിധവകൾ വന്ന്. യൂസഫലി സാർ കാണുവാണെങ്കിൽ ഇത് കാണണം. പ്രവാസികൾ അനുഭവിക്കുന്ന നാട്ടിൽ ഒരു ജോലി പോലും ഇല്ലാതെ.
ഇത്രയും കാലം പ്രവാസിയായിരുന്നിട്ട് പോലും മക്കളുടെ തണലിലേക്ക് ഒതുങ്ങേണ്ടി വന്ന ഒരു അമ്മയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. നമസ്കാരം. എൻ്റെ കയ്യിൽ മൂന്ന് പാസ്പോർട്ടുകളുണ്ട്. ഇത് തങ്കമ്മ കുഞ്ഞമ്മ എന്ന അമ്പത്തിനാല് വയസ്സുള്ള ഒരു അമ്മയുടെ പാസ്പോർട്ടുകളാണ്. ഏതെങ്കിലും ആൾക്കാരുടെ കയ്യിൽ ഇത്രയും രണ്ട് പാസ്പോർട്ട് ഫുള്ളായി അടുത്ത പാസ്പോർട്ട് പുതിയ എടുത്തു എന്നൊക്കെ കേൾക്കുമ്പോൾ കോടീശ്വരനായിരുന്നായിരിക്കും ആൾക്കാരുടെയൊക്കെ വിചാരം. കാരണം വെച്ചാൽ രണ്ട് പാസ്പോർട്ട് ഫുള്ളാണ്, അത്രയും നാൾ വിദേശത്ത് ജോലി ചെയ്ത ആളാണ്, പുതിയ അടുത്ത റിന്യൂ ചെയ്തെടുത്തിരിക്കുന്നു. പക്ഷേ എൻ്റെ കൂടെയുള്ള തങ്കമ്മ കുഞ്ഞമ്മയുടെ അവസ്ഥ തങ്കമ്മ കുഞ്ഞമ്മ തന്നെ പറയും.
ഞാൻ പത്തൊമ്പത് വർഷം പ്രവാസിയായിരുന്നു. അപ്പം നാട്ടിൽ കൊറോണയ്ക്ക് മുമ്പ് നാട്ടിൽ വന്നത്. നാട്ടിൽ വന്നതിന് ശേഷം എനിക്കൊരു ജോലിയില്ല, എനിക്ക് പോകാനും പറ്റിയില്ല. ഇപ്പം ഞാൻ കയറി ഇറങ്ങാത്ത സ്ഥലമില്ല. ഇപ്പം ഞാനൊരു ലുലുവിൽ രണ്ട് ഇൻ്റർവ്യൂ, തിരു ട്രിവാൻഡ്രത്ത് രണ്ട് അപേക്ഷ ഞാൻ കൊടുത്തു. അത് സ്വീകരിച്ചില്ല. ഒരു ജോലിക്ക് വേണ്ടിയിട്ട്.
എന്ത് ജോലിയാണ് അവിടെ ചെയ്യുന്നത്?
ഈ
സർട്ടിഫിക്കറ്റ് കോഴ്സാണോ?
അല്ല, ഞാൻ ഒരു പാക്കിങ് ജോലിക്ക് വേണ്ടിയിട്ടാണ് കൊടുത്തത്.
ആ അല്ല, അവിടെ എന്തായാലും ചെയ്തുകൊണ്ടിരുന്നത് പ്രവാസി.
അവിടെ ഹോസ്പിറ്റൽ കാറ്ററിങ്. ഞാൻ കുവൈറ്റിൽ ഹോസ്പിറ്റൽ കാറ്ററിങ് അൽബസാൻ കമ്പനിയിൽ ജോലി ചെയ്തു. താരിഖ് അൽഗാനി കമ്പനിയിൽ ജോലി ചെയ്തു. ദുബൈയിൽ റെസ്റ്റോറൻറ്റ് ജോലി ചെയ്തു. ഈ ലുലുവിൻ്റെ അടുത്തൊക്കെ അക്കോമഡേഷനാണ് ഞങ്ങൾക്ക്. ഇപ്പം ഞാൻ കൊട്ടിയത്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഞാൻ പോയായിരുന്നു. അപ്പോഴാ എഴുപത് വയസ്സുള്ള ആ വാപ്പയെടുത്ത്. പക്ഷേ ഞങ്ങൾ വിധവകൾ കുറേ പേരവിടെ വന്നു. ഞാൻ മാത്രമല്ല, കുറേ പേര് വിധവകൾ വന്ന്. യൂസഫലി സാർ കാണുവാണെങ്കിൽ ഇത് കാണണം. പ്രവാസികൾ അനുഭവിക്കുന്ന നാട്ടിൽ ഒരു ജോലി പോലും ഇല്ലാതെ കൊറോണയ്ക്ക് മുമ്പ് നാട്ടിൽ വന്ന് നിൽക്കുന്ന പ്രവാസികൾക്ക്, അതും വിധവകളായവർക്ക് ഒരു തൊഴിൽ തരണം. ഒരു വീടില്ല, വസ്തുവില്ല. പത്തൊമ്പത് വർഷം ഗളി ഗൾഫിൽ ജോലി ചെയ്ത ഒരു സ്ത്രീയാണ് ഞാൻ. ഞാൻ എനിക്ക് ആമക്കളില്ല, എനിക്ക് രണ്ട് പെൺമക്കളാണുള്ളത്. ഒരു ഭവനമില്ല. ഞാൻ കയറി ഇറങ്ങാത്ത സ്ഥലങ്ങളില്ല ഒരു ജോലിക്ക്.
അതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ഇപ്പം ഈ ഈ അമ്മ എൻ്റെ അടുത്ത് വന്നത് തന്നെ ഈ പറയുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട എല്ലാവരുടെയും പ്രിയങ്കരനായ യൂസഫ് അലി സാർ ഒരു എഴുപത് വയസ്സുള്ള ഒരു അച്ഛനെ ചേർത്ത് പിടിച്ച് ജോലിയിലേക്ക് കയറ്റുന്ന ഒരു ദൃശ്യം എല്ലാവരുടെയും മനസ്സിലുണ്ട്. ഈ കൊറോണ വികൃതമാക്കിയ ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിലൊരു ചിത്രമാണ് ഈ ചേച്ചി. കാരണം ഇവർ ആരുടെയും ഒരു സഹായം അഭ്യർത്ഥിക്കുന്നില്ല. അവർക്ക് ഇത്രയും കാലത്തെ എന്താ പറയുക എക്സ്പീരിയൻസ് ഉണ്ട്. പ്രവാസിയായിരുന്നു, രണ്ട് പാസ്പോർട്ട് നിറയെ ഈ പറയുമ്പോൾ സ്റ്റാമ്പ് അടിച്ചത്, അടുത്ത പാസ്പോർട്ട് വച്ച് എടുത്ത് വച്ചിരിക്കുന്നതാണ്. ജോലി ചെയ്യാൻ തയ്യാറാണ്. ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട്. ഹോട്ടൽ ഈ ഹോസ്പിറ്റൽ കാറ്ററിങ്ങിൽ ഇത്രയും എക്സ്പീരിയൻസ് ഉണ്ട്. ഇത്രയും കാലം അവിടെ നിന്നാണ്. അദ്ദേഹത്തിന് ആരുടെയും സഹായം വേണ്ട, അഞ്ച് പൈസ നയാ പൈസ വേണ്ട, അദ്ദേഹം ജോലി ചെയ്യാൻ തയ്യാറാണ്. ഈ രണ്ട് പെൺമക്കളെ കൂടെ മാറി മാറി താമസിക്കേണ്ടി വരുന്ന യാതൊരുവിധ സമ്പാദ്യവും, ഇത്രയും കാലം ജോലി ചെയ്തിട്ട് പോലും യാതൊരുവിധ സമ്പാദ്യവും ഈ ഉണ്ടാക്കുന്ന സമ്പാദ്യമൊക്കെ കുട്ടികളുടെ വിദ്യാഭ്യാസമല്ലേ?
ഇല്ല, വിദ്യാഭ്യാസത്തിനും ഞാൻ വെള്ളം, എനിക്ക് പൈസ ഉള്ള സമയത്ത് എനിക്ക് എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ആരുമില്ല. ഈ പ്രവാസികൾ ആരെങ്കിലും കാണുന്നെങ്കിൽ എമ്മ ഒരു പ്രവാസിയുടെ അപേക്ഷ, അതേമ്മ എന്നെ ഒന്ന് നിങ്ങളൊന്ന് കൂട്ടിച്ചേർക്കണം. എനിക്ക് അത്രമാത്രം ഞാൻ എനിക്ക് കയറിപ്പോകാനൊരു സ്ഥലമില്ല.
ഏതായാലും ഈ അമ്മയുടെ നിസ്സഹായാവസ്ഥ ഞങ്ങൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. ഞാൻ അമ്മയുടെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ആ, അദ്ദേഹം ജോലി ചെയ്യാൻ ഇപ്പോഴും തയ്യാറാണ്. ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, പ്രവാസിയായിരുന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ കൊറോണ വികൃതമാക്കിയ ഒരുപാട് ഒരുപാട് ജീവിതങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരിൽ ജ- ഇപ്പോഴും ജോലി ചെയ്യാൻ തയ്യാറായ, ഒരു പക്ഷേ കുറേ കാലം ബ്രേക്കായി പോയ, ജീവിതം ബ്രേക്കായി പോയ, ആ, ഒന്നുമില്ലാതെ ഇത്രയും കാലം പ്രവാസിയായിരുന്നിട്ട് പോലും മക്കളുടെ തണലിലേക്ക് ഒതുങ്ങേണ്ടി വന്ന ഒരു അമ്മയാണ് ഞാൻ പരിചയപ്പെടുത്തിയത്. കഴിയുമെങ്കിൽ ഇവർക്ക് ആ, വലിയ വലിയ ആൾക്കാരൊക്കെ ഉണ്ട്, ആരെങ്കിലുമൊക്കെ ഇവരിപ്പോഴും ജോലി ചെയ്യാൻ തയ്യാറാണ്. ഒരു ജോലി കൊടുത്താൽ ഇവർ റെഡിയാണ്. Vismaya News ന് വേണ്ടി ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.